എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ചുരിദാർ ടോപ്പ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ കട്ടിങ് വീഡിയോയും കൂടെ ഒന്ന് കാണണം കേട്ടോ. ഇന്നലെ നമ്മൾ ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ സ്റ്റിഫെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിന്ന് ലൈനിങ്ങിൽ കറക്റ്റായിട്ട് ഇതാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ റൗണ്ടിൽ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ബോഡി പീസ്, മേളിൽ വരുന്ന ബോഡി പീസിൽ ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ സാരി തുണി എടുത്ത് വെച്ച് ബോഡി പീസ് അതിൻ്റെ മേളിൽ ലൈനിങ് വെച്ചു. എന്നിട്ട് ഇങ്ങനെ ആ സ്റ്റിഫിൻ്റെ റൗണ്ടിലിങ്ങ് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ രണ്ട് പീസും ഒരേപോലെ തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ ബാക്കിലും ആ റൗണ്ട് കഴുത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മുടെ ചുരിദാർ തുണി വെച്ചു. അതിൻ്റെ മുകളിൽ ആ ലൈനിങ്ങിലാണ് നമ്മൾ കഴുത്ത് നമ്മൾ തേപ്പൊട്ടി വെച്ച് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത് ആ സ്റ്റിഫ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ പശയുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് വെച്ച് തേച്ച് പിടിപ്പിച്ച് ഇനി നമ്മൾ ഇതുപോലെ റൗണ്ടിൽ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുക്കണം. അതിന് ശേഷം ഇതുപോലെ ലൈനിങ് അങ്ങ് തിരിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചുരിദാറിൻ്റെ നല്ല വശത്തുകൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെയാണ് ബാക്കിലെയും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇതേപോലെ സെയിം ആണല്ലോ, അപ്പോൾ പിന്നെ അത് വീണ്ടും കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതവിടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ബോഡി പീസിൻ്റെ കഴുത്ത് രണ്ട് വശത്തും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരേപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുപോലെ വെക്കണം കേട്ടോ. ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ ഷോൾഡർ ഒന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനത് തയ്ക്കുന്ന കാണിക്കുന്നില്ല, ഇതുപോലെ വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാം. അത് തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ ഞാനിത് അവിടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ കൈ തയ്ക്കാം കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണി എടുക്കുക. ഫസ്റ്റിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് കണ്ടോ, കൈയുടെ മേൾവശം വരുന്നിടത്ത് നമുക്കവിടെ പ്ലീറ്റ് എടുക്കണം. ചെറിയ ചെറിയ പ്ലീറ്റ് ഇതപ്പം ഞാൻ കാണിക്കുന്ന പോലെ മേളിലും എടുക്കണം, അതേപോലെ തന്നെ താഴെയും പ്ലീറ്റ് എടുക്കണമെങ്കിൽ ഇതാ ഇതേപോലെ തന്നെ എടുക്കുക. അപ്പോൾ ഇതുപോലത്തെയൊക്കെ കൈ തയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ പ്ലീറ്റ് എടുത്താൽ മതി കേട്ടോ. ഇനി പ്ലീറ്റ് എടുക്കാത്ത കൈയാണെങ്കിൽ, നേരെയുള്ള കൈയാണെങ്കിൽ അങ്ങനെ തയ്ക്കണ്ട. ഇപ്പോൾ നമ്മൾ പ്ലീറ്റ് എടുക്കേണ്ട കൈയാണെങ്കിൽ മാത്രം ഇപ്പം ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ ആദ്യം നമുക്ക് ഒന്ന് പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മേൾ വശത്ത് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലീറ്റ് എടുക്കുന്ന കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സാധാരണ കൈക്കുള്ള തുണിയെക്കാട്ടിലും കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആദ്യം ഇതാ മേൾ വശം എടുത്തിട്ട് പിന്നെ താഴെ വശത്തും ചെറുതായിട്ട് പ്ലീറ്റ് വേണമെങ്കിൽ കറക്റ്റായിട്ട് ഇതാ താഴെ എടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് സൈഡിലും പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഒരു സൈഡിൽ ആ താഴെ വശത്ത് പ്ലീറ്റ് എടുത്തെടുത്ത് ചെറിയൊരു പടി കൊടുക്കണം. എന്ന് ലെവലായിട്ടുള്ളൊരു തുണി ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ല, ആ തുണി എടുത്ത് വെച്ച് നേരെ വെച്ചിട്ടിതാ ആ ഒരു നമ്മുടെ കൈക്ക് പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് നേരെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണേ. ജോയിൻ്റ് ചെയ്ത് ഇവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇതാ നമ്മൾ തയ്ച്ച ആ ഒരു നേരെയുള്ള തുണി ഇതാ പുറത്തോട്ട് നല്ല വശത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് തേര് വശം വരുന്നതുകൊണ്ട് ആ തേര് വശം മേളി വരുന്ന പോലാണ് ഞാനിപ്പോൾ തയ്ച്ചേക്കുന്നത്. അത് നേരെ മേളിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ തയ്ക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കൈയെല്ലാം നമ്മൾ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ആ പ്ലീറ്റ് ഇതാ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന പോലെ വെച്ചിട്ട് രണ്ട് വശത്തേക്ക് ഇതാ ഇതുപോലെ നമുക്ക് അതൊന്ന് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ രണ്ട് കൈ ആ ഷോൾഡറിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ, തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ കൈ ഇവിടെ ഞാൻ രണ്ട് ഷോൾഡറിൻ്റെ അവിടെ വെച്ച് നടുക്ക് വെച്ചിട്ട് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ മേളിൽ വരുന്ന ബോഡി പീസിൻ്റെ ഏകദേശം നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളി തയ്ക്കണം കേട്ടോ. അപ്പോൾ വള്ളിക്കുള്ള തുണി ഇതാ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ ആ വീതി കൂടിയ സ്ഥലത്തുനിന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് അവിടെ വള്ളി തയ്ക്കുകയാണ് കേട്ടോ. അപ്പം വള്ളി ചെറിയ വള്ളി മതിയെങ്കിൽ ഇതിൽ കുറച്ച് തുണി ചെറുതായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ കൂട്ടുകാർ എന്നെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ കാണണം കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു കട്ടിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത്. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബോഡി പീസ് മേളിലത്തെ ഭാഗം ഒരു സൈഡിൽ നിന്നൊന്ന് ക്ലോസ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ണം കറക്റ്റായിട്ടുള്ള വണ്ണം കറക്റ്റായിട്ട് ആ ബോഡി പീസിൻ്റെ ഒന്ന് ഒരു സൈഡിലൊന്ന് അടയാളം ചെയ്യണം കേട്ടോ.
ആ താഴെ ഇടുപ്പ് വണ്ണം വരുന്ന അവിടെ എത്രയാണെങ്കിൽ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യണേ. ഇനി ആ കൈയുടെ വണ്ണം ആ ഒരു സൈഡിലാണ് കറക്റ്റായിട്ട് ഇപ്പോൾ അടയാളം ചെയ്യുന്നത്. നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് നേരെ ഒന്ന് ക്ലോസ് ചെയ്യണം. ആ ഒരു സൈഡിൽ ഒരു വള്ളിയും വെച്ചിട്ട് ഒരു സൈഡൊന്ന് ക്ലോസ് ചെയ്യണം. പിന്നെ നമുക്ക് ആ താഴെ പ്ലീറ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന തുണിയൊക്കെ റൗണ്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ഒരു സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. ആദ്യം ഈ ഒരൊറ്റ സൈഡൊന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണേ. അപ്പോൾ അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അതിൻ്റെ നമ്മുടെ ആ ടോപ്പിൻ്റെ താഴെ വശത്ത് വരുന്നിടത്ത് 1 ഇഞ്ച് മേളിലോട്ട് കയറ്റിയാണ് ആ വള്ളി വെച്ചിരിക്കുന്നത് കേട്ടോ. ആ വള്ളിയും കൂടെ വെച്ചിട്ട് ഇതാ കൈയുടെ അവിടം തൊട്ട് ഒന്ന് തയ്ച്ചുകൊണ്ട് വരണേ. അപ്പോൾ അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതവിടെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മളിവിടെ നോക്കുക, ഒരു സൈഡ് ഇപ്പം നമ്മുടെ മേളിലത്തെ ബോഡി പീസ് ക്ലോസ് ആയിട്ടുണ്ട്. കൈ തൊട്ട് ആ ഒരു ബോഡി പീസിൻ്റെ ഇറക്കം വരെ നമ്മളിപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി നമുക്കിതിൻ്റെ താഴോട്ടുള്ള ആ പാവാട പീസ് വരുന്നില്ലേ, പ്ലീറ്റ് ഇട്ടിട്ട് പിടിപ്പിക്കേണ്ട പീസ് തുണി എടുക്കുക, സാരി തുണി എടുക്കുക. ആ സാരി തുണിയിൽ നമുക്കിനി ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കുക. പ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ ഈ ബോഡി പീസിൻ്റെ വണ്ണത്തിലാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലീറ്റ് എടുക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി പ്ലീറ്റ് എടുക്കാം. അപ്പോൾ പ്ലീറ്റ് എടുക്കാൻ ഒരേ വീതിക്ക് തന്നെ എടുക്കുക. അപ്പോൾ ആദ്യം കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഒരു വീതിക്ക് മടക്കി തുണി വയ്ക്കുക. അതിന് ശേഷം കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അടുത്ത ഒരു പ്ലീറ്റ് എടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ എടുത്തെടുത്ത്, അപ്പോൾ നമ്മൾ ഒരു പ്ലീറ്റ് എടുത്തിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലീറ്റ് അകത്തോട്ട് നന്നായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം വേണം അടുത്ത സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട്. അങ്ങനെ നമുക്കിത് മൊത്തം ഒന്ന് പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാരി തുണിയിൽ നമ്മളിതാ പ്ലീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി പീസുമായിട്ട് വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ പ്ലീറ്റ് എടുത്തത് കറക്റ്റാണോന്ന് വെച്ച് നോക്കണം. അപ്പോൾ ഞാനിവിടെ ഇതാ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അപ്പോൾ നമ്മുടെ ലൈനിങ് എടുക്കുക. അപ്പോൾ ഇന്നലെ ലൈനിങ്ങിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാരി കട്ട് ചെയ്തെടുത്ത അത്രയും നീളമില്ല കേട്ടോ, അത്രയും നീളമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, കാരണം നമ്മൾ ഈ സാരി തുണിയിൽ പ്ലീറ്റ് എടുത്ത അത്രയും നന്നായിട്ട് പ്ലീറ്റ് എടുക്കണ്ട, ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്ലീറ്റ് എടുത്ത് ആ ഒരു സാരി തുണിയും നമ്മുടെ ലൈനിങ്ങും കൂടെ ഇതാ ജസ്റ്റ് ഒന്ന് നീളം വെച്ച് നോക്കുകയാണേ. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൽ എത്രത്തോളം നമുക്ക് പ്ലീറ്റ് എടുക്കാൻ തുണിയുണ്ടെന്നും കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ? ഇത്രയും തുണിയാണ് നമുക്കുള്ളൂ. ആ തുണിയിൽ വരുന്ന പോലെ ഇതാ കൊച്ചു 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 പ്ലീറ്റ് അങ്ങ് എടുക്കണം. ഇതുപോലെ ചെറിയ പ്ലീറ്റ് അങ്ങ് എടുത്തോണ്ടാൽ മതി. അപ്പോൾ ഞാൻ ആ പ്ലീറ്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല. കൊച്ചു കൊച്ചു പ്ലീറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലീറ്റ് എടുത്തില്ല, അതേപോലെ തന്നെ വലിയ പ്ലീറ്റില്ല, ചെറിയ പ്ലീറ്റ് അങ്ങ് എടുത്തോണ്ടാൽ മതി. അപ്പോൾ പ്ലീറ്റ് എടുത്തുകൊണ്ട് വന്ന തുണിയും നമ്മുടെ ഇതാ നമ്മുടെ സാരി തുണിയിൽ നമ്മൾ വലിയ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും നമ്മൾ ലൈനിങ്ങിൽ ചെറിയ പ്ലീറ്റുമാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇതാ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. ഇത് രണ്ടും കൂടെ ഒരുപോലെ വെച്ച് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, നേരെ ഒന്ന് തയ്ച്ചാൽ മതി. ഇത് അങ്ങനെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും നമ്മുടെ സാരി തുണിയും കൂടെ ഒരേപോലെ തന്നെ ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ബോഡി പീസ് എടുക്കുക. ബോഡി പീസ് എടുത്തിട്ട് ഇതാ അതിൻ്റെ സൈഡിൽ നിന്ന്, നമ്മുടെ ആ സാരി തുണിയുടെ സൈഡിൽ നിന്ന് തൊട്ട് ഇതാ ഇതുപോലെ നേരെ വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബോഡി പീസ് നമ്മൾ ആ പ്ലീറ്റ് എടുത്ത തുണിയും കൂടെ ഇതുപോലൊന്ന് വെച്ച് നോക്കിക്കോണം. അത്രയും തന്നെ നീളത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമോ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ചുകൊണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി പീസ് ആദ്യം വെച്ചു. അതിൻ്റെ മേളിലേക്ക് ഇതാ നമ്മൾ ആ പ്ലീറ്റ് എടുത്തിട്ടുള്ള ആ തുണി ഇതുപോലെ അങ്ങ് നേരെ വെച്ച് അതിൻ്റെ മേളിൽ കൂടെ തന്നെ നമുക്ക് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡി പീസും പിന്നെ ആ പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമുക്ക് അടുത്ത വള്ളി അടുത്ത സൈഡിലേക്ക് എടുത്ത് വയ്ക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് ആ ഒരു മേളിലത്തെ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആദ്യം നമ്മളൊരു സൈഡ് ക്ലോസ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ കൈയുടെ വണ്ണം ഇപ്പുറത്തെ കൈയിലും ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം. എന്നിട്ട് വീണ്ടും നമുക്ക് ടേപ്പ് എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ വണ്ണം എത്രയാണോ ഒന്നും കൂടെ നമുക്ക് ഈ ഒരു സൈഡിലും കൂടെ അടയാളം ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ ഇടുപ്പ് വണ്ണത്തിൻ്റെ കറക്റ്റായിട്ട് ഇത് അവിടെ ഈ സൈഡിൽ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചരിച്ച് വരച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ താഴോട്ട് ഇത് ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് ആ ഒരു ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ വരുമ്പോഴത്തേനും ഇത് രണ്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. ആദ്യം നമ്മുടെ ആ ചുരിദാർ തുണിയാണ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ലൈനിങ് അങ്ങ് മാറ്റി കൊടുക്കുക നമ്മുടെ ആ ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ വരുമ്പോഴത്തേന്. അതിന് ശേഷമാണ് ലൈനിങ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഈ സാരി തുണിയുടെ അത്രയും തന്നെ വട്ടം നമ്മുടെ ലൈനിങ്ങിനില്ല. അപ്പോൾ രണ്ടും കൂടെ ഒരേപോലെ തന്നെ ക്ലോസ് ചെയ്ത് താഴോട്ട് പോകല്ലോ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വന്നു. അതിന് ശേഷം കണ്ട ആ ലൈനിങ് അവിടെ എത്തിയപ്പോഴത്തേനും അങ്ങ് വേർതിരിച്ച് അതിന് ശേഷം ആ സാരി തുണി ഇതാ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ സാരി തുണി താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോയതിന് ശേഷം അടുത്തത് വീണ്ടും നമ്മൾ ആ ലൈനിങ്ങിൻ്റെ എവിടം തൊട്ടാണോ നമ്മൾ വേർതിരിച്ച് വിട്ടത് അത് വീണ്ടും എടുത്തേച്ച് ആ ലൈനിങ് രണ്ടും കൂടെ ജോയിൻ്റ് ചെയ്ത് വെക്കണം. ഇത് കണ്ടോ, ഞാനിത് ആ ലൈനിങ് എടുത്തിട്ട് വീണ്ടും ഇതാ അവിടം തൊട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട കാരണം എന്തുവാന്ന് പറഞ്ഞല്ലോ, നമ്മുടെ സാരി തുണിയുടെ വട്ടമില്ല നമ്മുടെ ലൈനിങ്ങിന്. അപ്പോൾ ഒന്നിച്ച് അത് ഒരുമിച്ച് ക്ലോസ് ചെയ്യരുത്, അത് രണ്ടും രണ്ടായിട്ട് വേണം ക്ലോസ് ചെയ്യാൻ. അവിടം തൊട്ട് ആ ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടം തൊട്ട് വേണം അങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാരി തുണിയും താഴോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ലൈനിങ്ങും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഏകദേശം നമ്മുടെ തയ്യലെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ താഴെവശം, ഇതിൻ്റെ താഴെവശം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ താഴെവശം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വരുന്നത് തേര് വശമാണ് വരുന്നത്, അതുകൊണ്ട് അത് അകത്തോട്ട് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ താഴെവശം ഇതാ ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് മടക്ക്, എന്നിട്ട് നേരെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അത്രയും കൂടെ ചെയ്യാനുള്ളൂ നമ്മുടെ ഈ ചുരിദാർ ടോപ്പിൻ്റെ തയ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് മാതിരിയുള്ള ചുരിദാർ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ആയിരുന്നെങ്കിൽ ഞാനിതിപ്പോൾ ഇട്ടിട്ടൊരു ഫാഷൻ പരേഡൊക്കെ ചെയ്താനേ, പക്ഷേ ഇത് നമുക്ക് തയ്ക്കാൻ കിട്ടിയതാണ്. അപ്പോൾ ഇത് ബാക്ക് വശമാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട് വശത്തും യു കഴുത്ത്, ബാക്കിലും യു കഴുത്ത് തന്നെയാണ്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രോക്ക് മാതിരിയുള്ള ഈ ടോപ്പുകൾ പല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുത്തതാണ്. അപ്പോൾ ഇതേ മോഡലിൽ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് തയ്ച്ച് കൊടുക്കുക. നമുക്ക് ഇത് 3/4 പാൻറ്റുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ പഴയ സാരിയൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേണ്ടി ഡെയിലി ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ ഇന്നത്തെ സ്റ്റിച്ചിങ്ങിനകത്ത് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.